നാണം കൽബിലൊളിക്കുന്നേ.
ഗ്രാമഭംഗിയുടെ വിശുദ്ധിയും പട്ടണത്തിന്റെ പ്രൗഢിയും സേവനത്തിന്റെ മഹിമയും ഗുണമേന്മയുടെ പരിപൂർണതയും ഈ പുതിയ കാലത്തിന്റെ പുത്തൻ കുതിപ്പിന് കാതോർത്തു നിൽക്കുന്ന ഗ്രാമീണ ജനതയുടെ സംഗമ കേന്ദ്രമായ പടിഞ്ഞാറങ്ങാടിയുടെ വ്യാപാര ഭൂപടത്തിൽ വിലയുള്ളത് വിലക്കുറവിൽ. വസ്ത്ര ബസാർ, തൃത്താല റോഡ്, പടിഞ്ഞാറങ്ങാടി. നാളെ കാലത്ത് 10 മണിക്ക്.
നിങ്ങൾ ഏവരുടെയും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും പ്രാർത്ഥനകളും സഹകരണങ്ങളും ഏറ്റുവാങ്ങി ആത്മീയ ഗോപുരങ്ങളിൽ പരിലസിക്കുന്ന ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിന്റെ സന്തോഷ മുഹൂർത്തങ്ങൾക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് ചിരിയും ചിന്തയും സമന്വയിപ്പിക്കുന്ന പദപ്രയോഗങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയകളിൽ തരംഗമായി മാറിയ ഹാസ്യ സാമ്രാട്ടുകളായ ലാല എന്ന കൊമ്പൻകാട് കോയയും നസീർ എന്ന കുഞ്ഞാപ്പുവും മുഖ്യാതിഥികളായി കടന്നുവരുന്നു.
ഉദ്ഘാടന ദിവസം 499 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമർക്കും 1 രൂപയ്ക്ക് ടീഷർട്ട്. കൂടാതെ ഉദ്ഘാടന വേളയിൽ പങ്കാളികളാകുന്നവരിൽ നിന്നും സ്പോട്ട് ആൻഡ് വിൻ കൂപ്പൺ നറുക്കെടുപ്പിൽ വിജയിക്കുന്ന ഭാഗ്യശാലിക്ക് ഒന്നാം സമ്മാനമായി 32 ഇഞ്ച്.